നമ്മൾ സാധാരണ എന്തെങ്കിലും ആവശ്യത്തിന് സ്ക്രീൻഷോട്ട് എടുക്കാറുണ്ട്. നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നത് സാധാരണ വോളിയം ബട്ടണും പവർ ബട്ടണും അമർത്തി പിടിച്ചായിരിക്കും. അത് ചിലപ്പോൾ ആ ഭാഗത്ത് തന്നെ സ്ക്രീൻഷോട്ട് കിട്ടണമെന്നില്ല. അത് പോയിട്ട് ഈ നമ്മുടെ പവർ ബട്ടണും എല്ലാം കംപ്ലൈന്റും ആവാൻ സാധ്യതയുണ്ട്. ഇത് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ആപ്ലിക്കേഷന്റെ സഹായം വേണം. ആപ്ലിക്കേഷന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. സ്ക്രീൻഷോട്ട് അസിസ്റ്റന്റ് എന്നാണ് ആ ആപ്ലിക്കേഷന്റെ പേര്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക, വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ അസിസ്റ്റന്റ് ആ പ്രിഫറൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ഗൂഗിൾ എന്നാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ അക്ഷരങ്ങളുടെ ഭാഗങ്ങളിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അക്ഷരത്തിന്റെ ഭാഗത്താണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. നമ്മളതിൽ സ്ക്രീൻഷോട്ട് അസിസ്റ്റന്റ് എന്നുള്ള നമ്മുടെ ആപ്ലിക്കേഷന്റെ പേരിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഡൺ കൊടുക്കുക. ഇത്രയായി കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷന്റെ കാര്യം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഹോം ബട്ടണിൽ ലോങ് പ്രസ് ചെയ്താൽ മതി, ഇതുപോലെ സ്ക്രീൻഷോട്ട് ആവും. അതുപോലെ ഇതിൽ മറ്റൊരു കാര്യമുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. നമുക്കിതിൽ സ്ക്രീൻഷോട്ട് തന്നെ പല പല കാര്യങ്ങൾ ഇതുപോലെ അടയാളപ്പെടുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് പോയിട്ട് നമുക്ക് ക്രോപ്പ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അത് പോയിട്ട് ഇവിടെ നിന്ന് തന്നെ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് പോയിട്ട് നമുക്ക് ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള, ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.